മണിയാറിൽ നായനാർ സർക്കാർ കാലത്ത് മുപ്പത് വർഷത്തേക്ക് ഒപ്പിട്ട വൈദ്യുത പദ്ധതി കരാർ നീട്ടാൻ സംസ്ഥാന സർക്കാർ നീക്കം നടത്തുന്നുവെന്നും ഇതിനു പിന്നിൽ അഴിമതിയെന്നും കോൺഗ്രസ് നേതാവ് rames chennithala. ഡിസംബർ മുപ്പതിന് ബി ഒ ടി കാലാവധി അവസാനിക്കാനിരിക്കെ മുപ്പത് ദിവസം മുൻപ് നോട്ടീസ് നൽകി പദ്ധതി സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ്. എന്നാൽ അതിന് സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ഇത് കാർബൊറാണ്ടം ഗ്രൂപ്പിനായി നടത്തുന്ന കള്ളക്കളിയാണെന്നും ചെന്നിത്തല ആരോപിച്ചു. ഭൂമിശാസ്ത്രപരമായി അനുകൂല സാഹചര്യമില്ലെങ്കിലും കേരളത്തിൽ ദീർഘകാലമായി വ്യവസായവും പുതിയ നിക്ഷേപങ്ങളും നടത്തുന്നത് സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടാണെന്ന് കാർബോറാണ്ടം യൂണിവേഴ്സൽ കമ്പനി അഭിപ്രായപ്പെട്ടിരുന്നു. മണിയാർ ചെറുകിട ജലവൈദ്യുതി പദ്ധതിയുടെ കരാർ കാലാവധി നീട്ടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് കമ്പനി സർക്കാരിനെ സമീപിച്ചിരുന്നു. കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ലഭ്യമായില്ലെങ്കിൽ വ്യവസായം തുടരാനാകില്ലെന്ന ഭീഷണിയാണ് കമ്പനി നടത്തിയത്. ഇതാണ് ചെന്നിത്തല ആരോപണമായി ഉയർത്തിയത്. ഈ ആവശ്യത്തിന് പിന്നിൽ അഴിമതിയുണ്ടെന്നാണ് ആക്ഷേപം. നായനാർ സർക്കാരിന്റെ കാലത്ത് ബി ഒ ടി വ്യവസ്ഥയിൽ സ്വകാര്യ വ്യക്തികൾക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി കാർബോറാണ്ടം യൂണിവേഴ്സൽ ഗ്രൂപ്പിന് മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകി. ഒരു യൂണിറ്റിന് അൻപത് പൈസയ്ക്കാണ് മണിയാറിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ അവസരം നൽകിയത്. ബി ഒ ടി അടിസ്ഥാനത്തിലുള്ള കരാർ മുപ്പത് വർഷത്തേക്കാണ് ഒപ്പിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് കരാർ കാലാവധി കഴിയും. ഇതിന് മുപ്പത് ദിവസം മുൻപ് നോട്ടീസ് നൽകി സംസ്ഥാന സർക്കാർ പദ്ധതി ഏറ്റെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ അത് ചെയ്യുന്നില്ല എന്നാണ് ചെന്നിത്തലയുടെ കുറ്റപ്പെടുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഗ്രൂപ്പുമായി സർക്കാർ ചർച്ച നടത്തി. വെള്ളപ്പൊക്കത്തിൽ നാശനഷ്ടമുണ്ടായെന്ന് വാദിച്ച കരാർ നീട്ടാനാണ് കമ്പനി ശ്രമിച്ചത്. മുഖ്യമന്ത്രിയും വൈദ്യുതി മന്ത്രിയും വ്യവസായ മന്ത്രിയും ഗൂഢാലോചന നടത്തി കമ്പനിക്ക് വേണ്ടി കള്ളക്കളി കളിക്കുകയാണ്. വെള്ളപ്പൊക്കത്തിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നും മണിയാറിൽ ഉണ്ടായിട്ടില്ല. നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് ഇൻഷുറൻസിന് അപേക്ഷിക്കാമല്ലോ. കമ്പനിക്ക് കരാർ നീട്ടിക്കൊടുക്കാനുള്ള നീക്കം സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണം. കെ എസ് ഇ ബി ഈ വൈദ്യുത പദ്ധതി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന് rames chennithala ആവശ്യപ്പെട്ടു. ഈ അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ നാളെ പുറത്തുവിടുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് പാർട്ടിയിൽ പുനഃസംഘടനാ ചർച്ചയില്ലെന്നും അനാവശ്യ ചർച്ചയുണ്ടാക്കി പാർട്ടിയുടെ പേര് നശിപ്പിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡാണ് തീരുമാനം എടുക്കേണ്ടത്. മാടായി കോളേജ് വിവാദത്തിൽ പരാതിയുള്ളവർ കെ പി സി സി സമിതിയെ അറിയിക്കണം. എം കെ രാഘവനെതിരായ ആരോപണം ശരിയാണെന്ന് താൻ കരുതുന്നില്ല. കൊച്ചി സ്മാർട്ട് സിറ്റി വിഷയം താൻ വിവാദമാക്കിയതിനു ശേഷമാണ് നഷ്ടപരിഹാരം നൽകുന്നതിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്മാറിയത്. ടീകോമിനെ സഹായിക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. കരാർ കാലാവധി കഴിയുന്ന മണിയാർ ജലവൈദ്യുത പദ്ധതി കെ എസ് ഏറ്റെടുക്കണമെന്ന് കെ എസ് ഇ ബി pensioners കൂട്ടായ്മ ആവശ്യപ്പെട്ടിരുന്നു. കുറഞ്ഞ വിലയ്ക്കുള്ള വൈദ്യുതിയുടെ ദീർഘകാല കരാറുകൾ ഭവിഷ്യത്തുകൾ കണക്കിലെടുക്കാതെ റദ്ദു ചെയ്തതും ഊർജോൽപാദന രംഗത്തെ അലംഭാവവുമാണ് കെ എസ് ഇ ബി ഇന്ന് അഭിമുഖീകരിക്കുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കും വൈദ്യുതി ചാർജ് വർധനയ്ക്കും കാരണം. പ്രതിവർഷം ഇരുപത് കോടി രൂപയുടെ ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയം കരാർ കാലാവധി കഴിഞ്ഞിട്ടും സ്വകാര്യ കമ്പനിക്ക് കൊള്ളലാഭത്തിനായി നൽകുന്നത് കെ എസ് ഇ ബിയോടും ഉപഭോക്താക്കളോടും കാട്ടുന്ന അനീതിയാണെന്ന് പെൻഷൻകാർ പറഞ്ഞു.